ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റാട്ടൊന്ന്. ഇതിൻ്റെ പേര് കേട്ടാൽ തന്നെ ഞെട്ടിപ്പോവും, ചിക്കൻ മഹാറാണി. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഇനി ഉണ്ടല്ലോ, അതിനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്ത് മാറ്റില്ലേ, അതുപോലെ വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ അങ്ങ് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇപ്പം ഉണ്ടല്ലോ നമ്മളുടെ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്നങ്ങ് കോരി മാറ്റാം കേട്ടോ. ഇനി ഇതാ ഈ വറുത്ത് വെച്ച മല്ലി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ച് ബദാമും അഞ്ച് കാഷ്യൂവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി പൊടിച്ചെടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു കിലോ ചിക്കനിലേക്ക് ഇതാ ഈ ഒരു വറുത്ത വെച്ച ഉള്ളി, അതുപോലെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ആ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടി ചേർത്ത് കൊടുത്ത് കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റോളം നമ്മൾ ഈ മസാല ഇതിൽ പിടിക്കുന്ന രീതിക്ക് വേണം കുഴച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഓരോ ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുന്നു കേട്ടോ. ഈ കുഴയ്ക്കുന്ന മസാല കുഴച്ചെടുക്കുന്നതിലാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉള്ളത്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുക്കാനായിട്ട് പറയുന്നത്. ഇനി നമ്മൾ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഒരു മണിക്കൂർ പുറത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ നമ്മൾ നേരത്തെ ഉള്ളി വറുത്തെടുത്തിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയില്ലേ, അതിലേക്ക് ഈ ചിക്കൻ പീസസ് അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അതങ്ങോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊരു ഒന്ന് രണ്ട് മിനിറ്റോളം ഇത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൽ നിന്ന് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മസാല പരട്ടിയെടുത്ത പാത്രമാണേ, അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. അത്യാവശ്യം അതേ നന്നായിട്ട് ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്ന് കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് ഈ ചാറൊന്ന് കുറുക്കിയെടുക്കുക. കുറച്ച് സമയം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇതാ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറ്, ചപ്പാത്തി, പൊറോട്ട ഏതിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാട്ടോ. പേര് പോലെ തന്നെ ആൾ ചിക്കൻ മഹാറാണി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching.